ജലീലിൻ്റെ ഈ ജമാഅത്ത് വിരോധം ശക്തിപ്പെട്ടത് എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പത്തൊമ്പതില് ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചത് അത് മുതൽക്കാണല്ലോ സി പി എമ്മിൻ്റെ ജമാഅത്ത് വിമർശനം ഭയങ്കരമായിട്ടുള്ള ഒരു ഹൈപ്പിലെത്തുന്നത്.
ആ ആ അതെ
അതിനുശേഷം പിന്നെ സ്വാഭാവികമായിട്ടും പാർട്ടിക്ക് വേണ്ടി ഒരു ജമാഅത്ത് വിരുദ്ധ പ്രസംഗം നിർബന്ധമാണല്ലോ, അങ്ങനെ വന്നതായിരിക്കും ഒരുപക്ഷെ.
ആ ആ മാത്രമല്ല അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഈ ജമാഅത്തെ ഇസ്ലാമി എന്തുകൊണ്ടാണ് ഇപ്പോൾ പാർലമെൻറ്റ് ഇലക്ഷൻ വരുമ്പോൾ വ്യക്തമായിട്ട് ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ ആയാലും അതിന് തൊട്ട് മുമ്പുള്ള രണ്ടായിരത്തി പതിനാലിലെ പാർലമെൻറ്റ് ഇലക്ഷൻ ആയാലും രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് ഇലക്ഷൻ ആയാലും ജമാഅത്തെ ഇസ്ലാമി ആ ഘട്ടത്തിലൊക്കെ യു ഡി എഫിൻ്റെ കൂടെയാണ് നിന്നത്. യു ഡി എഫിന് വോട്ട് ചെയ്യുക എന്ന നയം സ്വീകരിച്ചത്. അതിൻ്റെ പിന്നിലുള്ള കാരണം രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട്, ബി ജെ പി വളർന്നുകൊണ്ടിരിക്കുകയാണ്, കോൺഗ്രസ് തളർന്നുകൊണ്ടിരിക്കുന്നു, ഈ ബി ജെ പി വളർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ബി ജെ പി അധികാരത്തിൽ, കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നത് തടയുക എന്ന താല്പര്യം ജമാഅത്തെ ഇസ്ലാമിക്ക് രണ്ടായിരത്തി പതിനാലിലുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ താല്പര്യം കൂടുതൽ കനത്തു. കാരണം രണ്ടായിരത്തി പതിനാലിൽ ഭൂരിപക്ഷം നേടിയിട്ട് ബി ജെ പി അധികാരത്തിൽ, കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു. അവരുടെ ഓരോ അജണ്ടയും അവർ നടപ്പാക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുന്നത് തടയാൻ കേരളത്തിലെങ്കിലും യു ഡി എഫിന് വോട്ട് ചെയ്യണം.
പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതില് അന്ന് ഇന്ത്യ മുന്നണിയല്ല, യു പി എ മുന്നണിയിൽ അന്ന് കേരളത്തിന് പുറത്ത് മുന്നണിക്ക് സി പി എം ഉണ്ടായിരുന്നു. C P M C P I ഒക്കെ അവർക്കായിരുന്നു ജമാഅത്തിൻ്റെ വോട്ട് കേരളത്തിന് പുറത്ത്. അപ്പം ഇന്ത്യ മുന്നണി ഇപ്പം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ തന്നെ അന്ന് ഇപ്പം ഇന്ത്യ മുന്നണിയാണല്ലോ, ഇന്ത്യ മുന്നണിയിലും കേരളത്തിന് പുറത്ത് സി പി എമ്മും സി പി ഐ ഒക്കെ തമിഴ്നാട്ടിൽ.
തമിഴ്നാട്ടിൽ ആ തമിഴ്നാട്ടിൽ അങ്ങനെ
അപ്പോൾ ആ തമിഴ്നാട്ടിലെ എം പിയും അതുപോലെ തന്നെ രാജസ്ഥാനിലെ എം പിയൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസിൽ പോയി വോട്ട് അഭ്യർത്ഥിച്ചു എന്നാണ് അവർ പറയുന്നത്.
ആ
എന്താണ് യാഥാർത്ഥ്യം എന്ന് അറിയില്ല, അവരതിൻ്റെ ഫോട്ടോകളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്.
ആ പക്ഷേ ആ എം ആ എം പിമാർ ആരുടെ ഭാഗത്താണ് നിൽക്കുന്നത്? കേന്ദ്രത്തിൽ ബി ജെ പിക്കെതിരാണ്.
കേന്ദ്രത്തിൽ ബി ജെ പിക്കെതിരാണ്.
അതാണ് അവർ നോക്കുന്ന, അതാണ് ബി ജെ പി അധികാരത്തിൽ വരുന്നത് തടയാൻ. അവിടെ പിന്നെ കോൺഗ്രസിന്, തമിഴ്നാട്ടിൽ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല. കാരണം കോൺഗ്രസ് ജയിക്കില്ല. ജയിക്കുന്ന സ്ഥാനാർത്ഥികൾ എൻ ഡി എക്കെതിരെ, ബി ജെ പിക്കെതിരെ ജയിക്കാവുന്ന സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്ത് കൂടുതൽ എം പിമാരുണ്ടാക്കുക, അങ്ങനെ വല്ല വിധേനയും ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരുന്നത് തടയുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അതൊക്കെ ചെയ്തിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി. അപ്പോൾ ആ ഉദ്ദേശം അത് ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ബി ജെ പിയുടെ പിന്നെ വീണ്ടും അധികാരപ്രവേശം ഉണ്ടാകരുത്, അത് തടയണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലും അതേ നിലപാടാണ് അവർ സ്വീകരിച്ചത് അക്കാര്യത്തിൽ.
അപ്പം ഇതിൽ ഒരു ചോദ്യം പിന്നെയും അവശേഷിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ജമാഅത്തെ ഇസ്ലാമി ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ രൂപീകരിക്കുന്നു, നാൽപ്പത്തിയേഴില് ഇന്ത്യ വിഭജനം ഉണ്ടാകുന്നു. പിന്നെ ജമാ ഇന്ത്യ ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി, പാകിസ്ഥാൻ ജമാഅത്തെ ഇസ്ലാമി ഒക്കെ ഉണ്ടാവുന്നു. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് വരെ അവർ വോട്ട് ചെയ്യുന്നില്ല. എഴുപത്തിയേഴിന് ശേഷം വോട്ട് ചെയ്യുന്നു. പിന്നീട് സ്വന്തമായിട്ട് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നു. അപ്പം ഈ ഒരു അവസ്ഥയിൽ അവർ, എനിക്ക് തോന്നുന്നത് ക്രമേണ അവരുടെ ഐഡിയോളജി, അതായത് നേരത്തെ മൗലാന മൗദൂദി ഉയർത്തിയ ആ ആശയത്തിൽ നിന്ന് പതുക്കെ പതുക്കെ അവർ എന്താണ് ഒരു മതേതരത്വവും ജനാധിപത്യവും ഒക്കെ അംഗീകരിക്കുന്ന രീതിയിൽ, കാരണം ഒരു പാർട്ടി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയോട് കൂറ് പുലർത്തണം, നോമിനേഷൻ കൊടുക്കുന്ന പോലും പോലും ഞങ്ങൾ ഭരണഘടനയോട് കൂറും പിന്നെ ഐക്യവുമൊക്കെ പാലിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യണം. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആ ഒരു പഴയതിൽ നിന്നും അവരൊരു പുതിയ, അതായത് ജനാധിപത്യത്തിലെ ഒരു പരോക്ഷമായെങ്കിലും അംഗീകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങല്ലേ ചെയ്യുന്നത്.
അത് അതിന് കാരണം ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ മാത്രമല്ല പാകിസ്ഥാനിൽ പോലും അവരുടെ നേരത്തെയുള്ള ആ കടുംപിടുത്തം പുറത്ത് ഇപ്പോൾ പറയാത്തൊരവസ്ഥ സംജാതമായിട്ടുണ്ട്. ഇസ്ലാമിക രാഷ്ട്രം, ഇസ്ലാമിക ഭരണം എന്നുള്ളത് പ്രത്യേകിച്ച് ഇന്ത്യയിൽ, കാരണം ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ്. മാത്രമല്ല ഇന്ത്യയിൽ കഴിഞ്ഞ ഇരുപത് ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ്, സംഘപരിവാർ അവർ മുമ്പില്ലാത്ത വിധം, ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത വിധം വളർന്നു. അഭൂതപൂർവമായ വളർച്ചയാണ് കഴിഞ്ഞ ഒരു ഇരുപത് കൊല്ലത്തിനിടയ്ക്ക് ബി ജെ പിക്കും ആർ എസ് എസിനും ഉണ്ടായത്. കേരളത്തിൽ പോലും ആരും വിചാരിക്കാത്തത്ര രൂപത്തിൽ ഇപ്പോൾ ബി ജെ പി വളർന്നുകൊണ്ടിരിക്കുകയാണ്, ആർ എസ് എസും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ആയാലും മറ്റേതൊരു പാർട്ടിയായാലും അതുപോലുള്ള കഷ നിലപാടുള്ള പാർട്ടികൾ, ഇപ്പോൾ എസ് ഡി പി ഐ പോലുള്ള പാർട്ടികൾ, അവർക്ക് ഈ നിലപാടൊക്കെ തന്നെ ഉള്ളത്. Ideologically there is no difference between Jamaat-e Islami and S D P I. പക്ഷേ അവർക്കും രാഷ്ട്രീയമായിട്ട് അതിജീവനം വേണമെങ്കിൽ, ഒരു പൊളിറ്റിക്കൽ സർവൈവൽ വേണമെങ്കിൽ ഞങ്ങളും മതേതര ജനാധിപത്യം അംഗീകരിക്കുന്നു എന്ന് പറയണം. അതേസമയം അവരവരുടെ ബേസിക് ഐഡിയോളജി എന്ന് പറയുന്നത് മൗദൂദിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ ഭരണം സ്ഥാപിക്കുക എന്നതാണ് മുസ്ലിമിൻ്റെ മതപരമായ ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത എന്നാണ്.
അല്ല, അതിൽ പറയുന്ന അവർ പറയുന്ന ഒരു കൗണ്ടർ, ഒരു ഡിഫൻസ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം മൗദൂദിക്ക് അങ്ങനെയൊക്കെ അഭിപ്രായമുണ്ട്. പക്ഷേ മൗദൂദിയെ പോലുള്ളൊരു അദ്ദേഹം ഒരു ഇസ്ലാമിക് ചിന്തകനാണ്, ഞങ്ങളത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പൂർണ്ണമായിട്ടും അംഗീകരിച്ചു കൊള്ളണമെന്നില്ല എന്നൊരു വാദം അവർ ഉയർത്തുന്നുണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ ഇവർ ജമാഅത്തെ ഇസ്ലാമിയുടെ സന്ദേശം എന്ന പേരിൽ ഒരു ചെറിയ പുസ്തകം പ്രസിദ്ധീകരിച്ചിരുന്നു. ആ പുസ്തകമാണ് പിന്നീട് മതേതരത്വം, ദേശീയത്വം, ജനാധിപത്യം ഒരു താത്വിക വിശകലനം എന്ന പേരിൽ പുനഃപ്രസിദ്ധീകരിക്കപ്പെട്ടത്. അത് മൗദൂദി എഴുതിയ പുസ്തകമാണ്. മൗദൂദി അതിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം, മതേതരത്വവും ദേശീയത്വവും ജനാധിപത്യവും മുസ്ലിങ്ങളുടെ ഈമാനിനും ഇസ്ലാമിനും ഘടകവിരുദ്ധമാണ് എന്നാണ്. അത് അംഗീകരിക്കുന്നില്ല ജമാഅത്തെ ഇസ്ലാമിയെങ്കിൽ, ഇപ്പോൾ അവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ, അതായത് മതേതരത്വം പാടില്ല, ദേശീയത്വം പാടില്ല, ജനാധിപത്യം പാടില്ല എന്ന മൗദൂദിയുടെ ആ വീക്ഷണം ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി അംഗീകരിക്കുന്നില്ലെങ്കിൽ അവരെന്തുകൊണ്ട് ഈ പുസ്തകം പിൻവലിക്കുന്നില്ല?
അതിനെ അവർ പറയുന്ന ഒരു കാരണം എന്ന് വെച്ചാൽ അതൊരു ഒരാളുടെ പൊളിറ്റിക്കൽ ഒരു തോട്ട് അത് പ്രചരിപ്പിക്കുന്നു. അതേപോലെ തന്നെ വ്യത്യസ്തമായ വീക്ഷണമുള്ള ഇസ്ലാമിക ചിന്തകന്മാരുടെ പുസ്തകങ്ങളും ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്, അതിലൊന്ന് മാത്രമാണ് എന്നുള്ളൊരു ഒരു വ്യാഖ്യാനമാണ് അവർ.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇത് പ്രസിദ്ധീകരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗിക പബ്ലിഷിംഗ് വിഭാഗമാണ്. ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സ്വകാര്യ പ്രസാധനശാലയല്ല, അത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒഫീഷ്യലായിട്ടുള്ള പബ്ലിഷിംഗ് ഹൗസാണ്. ഈ ഒഫീഷ്യൽ പബ്ലിഷിംഗ് ഹൗസ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ മൗദൂദിയിലെ ഈ വീക്ഷണത്തോട് തങ്ങൾക്ക് യോജിപ്പില്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ആ വാചകങ്ങൾക്ക് താഴെ ഒരു അടിക്കുറിപ്പ് ഒരു ചേർക്കണം, ഇത് മൗദൂദിയുടെ വ്യക്തിപരമായ വീക്ഷണം മാത്രമാണ്, ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ വീക്ഷണത്തോട് യാതൊരു യോജിപ്പുമില്ല എന്നവർ പറയണ്ടേ? ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ? അതുപോലെ അതുപോലെ
ഉദാഹരണം മറ്റൊരു ഉദാഹരണം അവർ പറയുന്നത്, ഇപ്പം മൗദൂദിയുടെ ഒരു പുസ്തകം ഉണ്ടല്ലോ, പർദ, ഹിജാബ്, മുഖം മൂടി ധരിക്കണം എന്നുള്ളത്. അപ്പം അത് മൗദൂദിയുടെ വീക്ഷണം ഞങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ ഞങ്ങളും പിന്നെ ഇവിടെ കേരളത്തിലൊക്കെ പർദ്ദ ഇടണ്ടേ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്ന ചോദ്യം. അത് മൗദൂദിയുടെ മാത്രം ഒരു വീക്ഷണമാണ്, ഞങ്ങൾക്ക് അങ്ങനെ വീക്ഷണമില്ല എന്ന് അങ്ങനെയൊക്കെ അവർ പറയുന്നുണ്ട്.
ആ അവർക്ക് ആ വീക്ഷണമില്ലെങ്കിൽ മുമ്പ് ഇവിടെ പർദ്ദ ഇടാറുണ്ടായിരുന്നില്ലല്ലോ. പർദ്ദ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കണ്ണ് മാത്രം കാണിക്കുന്ന ആ നിക്കാബ്, ആ നിക്കാബ് അല്ല, മറ്റേ പർദ്ദ അവരിടിക്കുന്നുണ്ടല്ലോ.
നിക്കാബ് നിക്കാബ്
മറ്റേ പർദ്ദ, അതായത് മുമ്പ് പഴയ കാലത്ത് ഞാനൊക്കെ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത്, ഫറൂഖ് കോളേജിലാണ് ഞാൻ പഠിക്കുന്നത്, അഞ്ച് കൊല്ലം pre degree and degree. Farook college ഞാൻ പഠിക്കുന്ന കാലത്ത് നിങ്ങൾക്കറിയാവുന്ന പോലെ ഫറൂഖ് കോളേജ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ഭൂരിപക്ഷം പഠിക്കുന്ന, അതായത് അവിടുത്തെ വിദ്യാർത്ഥികളിൽ ഏതാണ്ട് എയ്റ്റി പേഴ്സൻറ്റ് അക്കാലത്ത് ഒരുപക്ഷെ എപ്പോഴും ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൺകുട്ടികളും പെൺകുട്ടികളുമാണ്. ഞാൻ പഠിക്കുന്ന കാലത്ത് അവിടെ പർദ്ദയിട്ട് വരുന്ന ഒരു പെൺകുട്ടി പോലും ഉണ്ടായിരുന്നില്ല, മുസ്ലിം പെൺകുട്ടി പോലും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല പല അവിടെ പറയട്ടെ, അല്ല അല്ല എവിടെ ഉണ്ടായിരുന്നില്ല.
അത് മുസ്ലിം സമൂഹത്തിൽ തന്നെ ഉണ്ടായിരുന്നില്ല.
അവിടെ പിന്നെ മുസ്ലിം പെൺകുട്ടികളിൽ പലരും തലയിലിടാതെ സാരി സാരി തുമ്പ് കൊണ്ട് തലയിലിടാതെ നടക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ മുസ്ലിം പെൺകുട്ടി. പിന്നീട് അത് വന്നല്ലോ, അത് വരുമ്പം അത് ആവശ്യമില്ല എന്ന് എന്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാം ഇതുവരെ പറഞ്ഞില്ല? ഇന്നും അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവർ അത് അങ്ങനെ ആ ഒരു വസ്ത്രധാരണ രീതി അവർ പഠിപ്പിക്കുകയും അത് പ്രോത്സാഹിപ്പിക്കുകയും അത് നിർബന്ധമാക്കുകയും ചെയ്യുന്നുണ്ട്. അത് അവരുടെ മാത്രം അല്ല, മറ്റെല്ലാ മുസ്ലിം സംഘടനകളും അത് ചെയ്യുന്നുണ്ട്. ചിലർ നിക്കാബും ചെയ്യുന്നു എന്നല്ല, ഇവർ നിക്കാബ് ആവശ്യപ്പെടുന്നില്ല എന്ന് മാത്രമല്ല. മാത്രവുമല്ല, ഈ ജമാഅത്തെ ഇസ്ലാമിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മുസ്ലിം സംഘടനയുടെയോ മാനേജ്മെൻറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലോ മറ്റേതെങ്കിലും സ്ഥാപനത്തിലോ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, സ്കൂളുകളിൽ അല്ലെങ്കിൽ കോളേജുകളിൽ, അവരുടെ മാനേജ്മെൻറ്റിന് കീഴിലുള്ള കോളേജുകളിലോ ഒക്കെ ഒരു മുസ്ലിം സ്ത്രീ ജോലിക്ക് പോയാൽ അവളോട് അലിഖിതമായ ഒരു നിർബന്ധം ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. എന്താണെന്നറിയോ? പർദ്ദ ഇടണം, തല മറയ്ക്കണം. അതുകൊണ്ടല്ലോ എന്താ ഞങ്ങൾക്കിതിലൊന്നും വിശ്വാസമില്ലെങ്കിൽ അവിടെ വരുന്ന ഒരു മുസ്ലിം സ്ത്രീക്ക് ഇതിലെല്ലാം നിർബന്ധം
പക്ഷെ ഇപ്പം അതിൽ നിന്നൊക്കെ കുറച്ച് പോയെന്നാണ്. കാരണം മാധ്യമത്തിലും മീഡിയ വണ്ണിലും അങ്ങനെ കാണുന്നില്ല.
അത് പറ്റില്ലല്ലോ. അതായത് ഒരു മീഡിയ വണ്ണിൽ ഇവർക്ക് ഈ സാധനം ഒഴിവാക്കിയിട്ട് അവിടുത്തെ പിന്നെ സ്ത്രീകളെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ പറ്റുമോ? കാരണം അപ്പുറത്ത് ഏറ്റവും കൂടുതൽ ഈ ജോലി ചെയ്യുന്നതൊക്കെ ആ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരല്ലേ അവിടെയൊക്കെ ജോലി ചെയ്യുന്നത്. അപ്പോൾ അത് പറ്റില്ല, പ്രായോഗികമായിട്ട് അതിനാക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഫർദ പക്ഷേ അവർ
അല്ല, അതിലുകൂടെ എനിക്ക് തോന്നുന്നു ഒന്നുകിൽ നമ്മൾ പറയേണ്ടതെന്ന് വെച്ചാൽ, അല്ല മനസ്സിലാക്കേണ്ടത്, ഒന്നുകിൽ മൗദൂദി പറയുന്നത് ഒരിക്കൽ പോലും നമ്മുടെ സമൂഹത്തിൽ പ്രയോഗവൽക്കരിക്കാൻ പറ്റുന്ന ഐഡിയോളജി അല്ല ഒന്ന്. രണ്ടാമത്തത് ഇവർ പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ മാത്രം വീക്ഷണമാണെന്നുള്ള രീതിയിൽ അങ്ങനെ അതും കൂടി തമ്മിലുള്ളൊരു ഒരു കൺഫ്യൂഷൻ ഇവിടെ നിലനിൽക്കുന്നു.
അല്ല, അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങൾ എന്ന് ഇവർ പറഞ്ഞ് ഒഴിയുമ്പം ഞാൻ പറയുന്നതാണ്, അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങൾ മാത്രമാണ് ജമാഅത്തെ ഇസ്ലാമി മൗദൂദിയുടെ വീക്ഷണങ്ങൾ മുഴുവൻ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമിക്ക് എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമിയായിട്ട് നിലനിൽക്കാൻ കഴിയുക? ജമാഅത്തെ ഇസ്ലാമിയുടെ വീക്ഷണങ്ങൾ എന്ന് പറയുന്നത് മൗദൂദി അവതരിപ്പിച്ച വീക്ഷണങ്ങളാണ്.
അതായത് മതേതരത്വവും ജനാധിപത്യവും അംഗീകരിക്കുന്നതോടെ ജനാ ഇല്ലാതെ
ഇല്ലാതാവുന്നു, ഇസ്ലാം ഇല്ലാതാവുന്നു, ഇസ്ലാം ഇല്ലാതാവുന്നു. മാത്രവുമല്ല, അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ ഭരണം വേണം എന്ന് മാത്രമല്ല, ഭരണമില്ലാത്ത ഇസ്ലാം
ഇസ്ലാം ഇല്ലാതാവുന്നുള്ളതിന് പറയുന്നതിനെക്കാട്ടിൽ കുറെ കൂടി നല്ലത് ജമാഅത്തെ ഇസ്ലാം ഇല്ലാതാവും എന്നല്ലേ മനസ്സിലാക്കേണ്ടത്.
ആ അങ്ങനെയല്ല, ജമാഅത്തെ ഇസ്ലാമി അവർ അവർ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഇസ്ലാം തന്നെയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്.
ഇസ്ലാമിന് വ്യത്യസ്തമായ വീക്ഷണങ്ങളുണ്ട്,
അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമും ജമാഅത്തെ ഇസ്ലാമിയും രണ്ടല്ല. ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞാൽ ഇസ്ലാമിക സംഘടന എന്നല്ലേ അർത്ഥമുള്ളൂ മലയാളത്തിൽ.
അത്രേ ഉള്ളൂ.
ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ കാഴ്ചപ്പാടനുസരിച്ച് അല്ലെങ്കിൽ മൗദൂദിയുടെ കാഴ്ചപ്പാടനുസരിച്ച് അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങൾ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വീക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ തനതായ വീക്ഷണങ്ങളാണ്. അതല്ലാത്ത വീക്ഷണങ്ങൾ പുലർത്തുന്നവരാണ് ഈ മുജാഹിദുകളോ അല്ലെങ്കിൽ ബാക്കി സുന്നികളോ ബാക്കിയുള്ളവരോ ഒക്കെ ചെയ്യുന്നത്. ഇസ്ലാമിൻ്റെ തനതായ വീക്ഷണങ്ങൾ ഉപേക്ഷിച്ച് വ്യതിചലിച്ച് പോയവരാണ് എന്ന് പറയുന്നവരാണ്. അതുകൊണ്ടാണല്ലോ മൗദൂദി പറഞ്ഞിട്ടുണ്ടല്ലോ, ഭരണമില്ലാത്ത ഇസ്ലാം സങ്കല്പ വീട് പോലെയാണെന്ന്. ഭരണമില്ലാത്ത ഇസ്ലാം സങ്കല്പ വീട് പോലെയാണ് എന്ന മൗദൂദിയൻ ഭാഷ്യം അല്ലെങ്കിൽ മൗദൂദിയൻ വാക്യം ഇന്ന് വരെ അവർ നീക്കം ചെയ്തിട്ടുണ്ടോ അവരുടെ ഏതെങ്കിലും പുസ്തകത്തിൽ നിന്ന്? ഇന്ന് ഏതെങ്കിലും ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരനോട് ചോദിച്ചു നോക്കുക, പിന്നെ ഈ ഭരണമില്ലാത്ത ഇസ്ലാം പൂർണ്ണമാകും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ചോദിച്ചാൽ എന്തായിരിക്കും മറുപടി? വേറൊരു കാര്യം കൂടി, അത് ജമാഅത്തെ ഇസ്ലാമിക്കാരെ മാത്രമല്ല മറ്റുള്ളവരും പറയുന്നത് തന്നെയായിരിക്കാം. ഇസ്ലാം എന്ന് പറയുന്നത് സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥയാണ്. അതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. ഇസ്ലാം ഒരു സമ്പൂർണ്ണ ജീവിത
അതുപോലെ നേരത്തെ ഈ സുന്നി കിതാബുകളിൽ പോലും ഇവർ പറയുന്ന ഒരു കൗണ്ടർ വാദം എന്ന് വെച്ചാൽ ഇപ്പോൾ ദർസുകളിലൊക്കെ പഠിപ്പിക്കുന്ന കിതാബുകളിലൊക്കെ മൗദൂദി പറഞ്ഞ അതേ ആശയങ്ങൾ പഠിപ്പിക്കുന്നുണ്ടെന്നാണ്.
ഉണ്ടാവാം, ഉണ്ടാവാം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ടാവാം. ഇസ്ലാം ഒരു സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണെന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് ജമാഅത്തെ ഇസ്ലാമിക്കാർ അത് വിശദീകരിക്കുന്നത് എങ്ങനെയാണെന്നറിയൂ? ഇസ്ലാം ഒരു സമ്പൂർണ്ണ ജീവിത പദ്ധതിയാണെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം ഉൾപ്പെടെ ഇസ്ലാമിൻ്റെ ഭാഗമാണ് എന്നാണ്. രാഷ്ട്രീയം ഇല്ലാതെ സമ്പൂർണ്ണ ജീവിത പദ്ധതി ആവില്ലല്ലോ.
ഇൻസെപ്പറബിൾ.
ആ ആ അതെ അതെ, ഇൻസെപ്പറബിളാണ്. അപ്പോൾ ഇസ്ലാമിൽ നിന്ന് രാഷ്ട്രീയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഇസ്ലാം പൂർണ്ണമാണ് എന്ന് പറയാൻ പറ്റില്ല, ഇസ്ലാം സമ്പൂർണ്ണ ജീവിത രീതിയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ രാഷ്ട്രീയം ഇസ്ലാമിൻ്റെ ഭാഗമാണ് എന്ന് അംഗീകരിച്ചാൽ നിങ്ങൾ ഇസ്ലാമിക രാഷ്ട്രീയത്തിൻ്റെ ഭാഗത്ത് നിൽക്കണമെന്നല്ലേ അർത്ഥം.
അപ്പം നന്ദി Hameed sir.
Okay, thank you very much.
Okay.